കരൂർ ദുരന്തം പ്രതി വിജയ് തന്നെ. ദുരന്ത സ്ഥലത്തുനിന്ന് ഒളിച്ചോടിയ വിജയ് ചെന്നൈ നീലാങ്കരിയിലെ വീട്ടിൽ സുരക്ഷിതനായി. വസതിക്ക് മുന്നിൽ തമിഴ് മാനവർ മൻട്രം പ്രവർത്തകർ പ്രതിഷേധ ധർണ നടത്തി. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെയും ചികിത്സയിൽ കഴിയുന്നവരെയും കാണാൻ വിജയ് പുറത്തു വരണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. എന്നാൽ താരം പുറത്തിറങ്ങിയില്ല. വിജയ്ക്ക് അഞ്ച് സായുധ സേനാംഗങ്ങളെ കൂടുതലായി സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുകയാണ്. നിലവിൽ വിജയ്ക്ക് കേന്ദ്ര സർക്കാർ വൈ കാറ്റഗറി സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കരൂർ ദുരന്തത്തെ തുടർന്ന് വിജയിയുടെ വസതിക്ക് മുന്നിൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നൂറ്റി അൻപതോളം പോലീസുകാരുടെ സുരക്ഷ തമിഴ്നാട് സർക്കാർ ഏർപ്പെടുത്തി. വിജയിയുടെ വസതിക്ക് സമീപം സംശയകരമായ സാഹചര്യത്തിൽ കാണപ്പെടുന്നവരെ കസ്റ്റഡിയിലെടുക്കാനും നിർദ്ദേശമുണ്ട്. റോഡിന്റെ ഇരുവശങ്ങളിലും പ്രത്യേകം ബാരിക്കേഡുകളിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ സാഹചര്യത്തിൽ അടുത്താഴ്ച നടത്താനിരുന്ന വിജയിയുടെ പര്യടന പരിപാടി റദ്ദാക്കി. ടി വി കെയുടെ കരൂർ ഓഫീസ് പൂട്ടിയിരിക്കുകയാണ്. നേതാക്കളെല്ലാം പരിധിക്ക് പുറത്താണെന്നാണ് വിമർശനം. കരൂരിലെ വേലുച്ചാമിപുരത്ത് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് വിജയ് എത്തുമെന്നാണ് ടി വി കെ നേതാക്കൾ അറിയിച്ചിരുന്നത്. എന്നാൽ വിജയ് തിരുച്ചി വിമാനത്തിലിറങ്ങി നാമക്കലിൽ മൂന്ന് മണിയോടെയാണ് എത്തിയത്. കരൂരിലേക്ക് രാത്രി ഏഴ് മണിയോടെ എത്തി. വേലുച്ചാമിപുരത്ത് പതിനായിരത്തോളം പേർ എത്തുമെന്നാണ് ടി വി കെ പോലീസ് അനുമതി തേടി നൽകിയ അപേക്ഷയിൽ അറിയിച്ചിരുന്നത്. എല്ലാ നിർദ്ദേശങ്ങളും കാറ്റിൽ പറത്തിയത് വിജയ് തന്നെയാണെന്ന് വ്യക്തം. രാഷ്ട്രീയ യാത്രകളിൽ സുരക്ഷ പരമപ്രധാനമാണ്. ഒരു പാർട്ടി നേതാവ് സ്വന്തം സുരക്ഷ ഉറപ്പാക്കിയാൽ മാത്രം പോരെന്ന് നടൻ ശരത് കുമാറിന്റെ വിമർശനം. തന്റെ പ്രവർത്തകരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നതായിരിക്കണം അദ്ദേഹത്തിന്റെ പ്രാഥമിക കടമ. അദ്ദേഹം ഇത്തരം പര്യടനങ്ങൾ ആസൂത്രണം ചെയ്ത് നടത്തിയിരുന്നെങ്കിൽ ഈ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. പോലീസിന്റെ മുൻകരുതൽ നടപടികളോടും നിർദ്ദേശങ്ങളോടും വ്യവസ്ഥകളോടും സഹകരിക്കാതെ പര്യടനം നടത്തിയ വിജയ് ഈ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്നും ശരത്ത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യോഗത്തിൽ തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയധികം പേർ മരിച്ച സംഭവം രാജ്യത്ത് ഇതിനു മുമ്പുണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആന്ധ്ര നെല്ലൂരിൽ തെലുങ്ക് ദേശം കക്ഷി ചന്ദ്രബാബു നായിഡുവിന്റെ യോഗത്തിലുണ്ടായ തിക്കിലും തിരക്കിലും എട്ടുപേർ മരിച്ചിരുന്നു. ടി വി കെ നേതാവും നടനുമായ വിജയ് ശനിയാഴ്ചകളിലാണ് പര്യടന പ്രചാരണ യോഗങ്ങൾ നടത്തുന്നത്. ആദ്യം തിരുച്ചിയിലും അരിയല്ലൂരിലും രണ്ടാം ഘട്ടത്തിൽ നാഗപട്ടണത്തും തിരുവാരൂരിലും പ്രചരണം നടത്തി. മൂന്നാം ശനിയാഴ്ചയാണ് നാമക്കൽ, കരൂർ ജില്ലകളിൽ പര്യടനം നടത്തിയത്. തന്റെ സിനിമകളിൽ ഒരു ഗ്രാമത്തെ പുഷ്പം പോലെ ദുരിതങ്ങളിൽ നിന്നും വില്ലന്മാരിൽ നിന്നും രക്ഷിക്കുന്ന നടൻ വിജയ് ജീവിതത്തിൽ ദുരന്തം കണ്ടപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഒളിച്ചോടിയിരിക്കുകയാണ്. ആൾക്കൂട്ട ദുരന്തമുണ്ടായ ഉടൻ വിജയ് ആശുപത്രി സന്ദർശിക്കാതെ പ്രത്യേക വിമാനത്തിൽ തിരുച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് മടങ്ങിയത് വൻ പ്രതിഷേധത്തിനിടയാക്കുകയാണ്. ഇതിനിടെ വിജയ് മരിച്ചവരുടെ കുടുംബത്തിന് പ്രഖ്യാപിച്ച് ഇരുപത് ലക്ഷം വേണ്ടെന്ന് പറഞ്ഞ കുടുംബങ്ങളുമുണ്ട്. മഹാദുരന്തത്തിന്റെ പ്രതിപ്പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് വിജയ് ദളപതി കിടക്കുന്നത്.